വയനാട്ടിൽ സൈനികർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മലയാളത്തിലെ പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകർ ആലപിച്ച ഗാനം ശ്രദ്ധേയമാകുന്നു. ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ ആലപിച്ച ഗാനത്തിന് ലഭിക്കുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് ഗായകരുടെ തീരുമാനം.
ഹൃദയമേ എന്ന പേരിൽ പുറത്തിറക്കിയ ഗാനം രചിച്ചിരിക്കുന്നത് കവിയും മലയാളത്തിലെ പ്രശസ്ത ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. Hariharan, Unni Menon, M G Sreekumar, P Unnikrishnan തുടങ്ങി ഇരുപത്തിയഞ്ച് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകർ ആലപിച്ച ഗാനം ഇതിനോടകം തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞു.
ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ പ്രണയമാം പ്രാണദുരിതങ്ങളിൽ കനിവുമായി വന്ന ജന്മങ്ങൾ.
ഏഴു മിനിറ്റും അൻപത്തിമൂന്ന് സെക്കൻഡും ദൈർഘ്യമുള്ള ഗാനത്തിലൂടെ വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിലെ സൈനികരുടെ സേവനത്തിന് വീണ്ടും വീണ്ടും നന്ദി പറയുകയാണിവർ.
സൈനികരെ വരവേൽക്കുവാനായി കേരളമേ ഒന്നായിടാം. സൈനികരെ കൈകൂപ്പിടും നാം. അറിയുക നിർമ്മല മാനസ വചനമിതഖിലവും അവരുടെ പാവന ചരിതമിതറിയണം.
ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയാണ് ഇവർ ഗാനം ആലപിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം.
ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ.
ഗാനത്തിലൂടെ ലഭിക്കുന്ന വരുമാനം ദുരന്തബാധിതർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ചെയ്യുന്നു. Amrita news, Kozhikode.